നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ മാറി മറിയുന്നതാണ്. പല കാര്യങ്ങളും പ്രതീക്ഷിക്കാതെ തന്നെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് വരാം. അത്തരത്തിൽ പ്രാധാന്യമർഹിക്കുന്നതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ തൊടുകുറിയിലൂടെ പരാമർശിക്കുവാനായി പോകുന്നത്. അതിനായി ഇവിടെ രണ്ട് നമ്പറുകളാണ് നൽകിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ നമ്പർ 107 ആകുന്നു. രണ്ടാമത്തേത് 907 ആകുന്നു. വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനായി പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. ഒരു നിമിഷം നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചതിന് ശേഷം ഇഷ്ടമുള്ള ഒരു നമ്പർ തിരഞ്ഞെടുക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ സംഭവിക്കുവാൻ പോകുന്ന ആ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച്, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തതായ ചില പ്രധാനപ്പെട്ടതായ കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് മനസ്സിലാക്കാം. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്നും മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്നും അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൂടാതെ കമൻറ്റുകളായി നിങ്ങളുടെ പേരും നക്ഷത്രവും കുറിക്കുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ആദ്യത്തെ നമ്പറായ 107 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. കഴിവുള്ളവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ അത്തരത്തിലുള്ള കഴിവുകൾ പ്രകാശിപ്പിക്കുന്നതിനാവശ്യമായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. കഴിവ് തെളിയിക്കുവാൻ ഉതകുന്നതായ ചില സാഹചര്യങ്ങൾ, അതിന് അനുയോജ്യമായ ചില അവസരങ്ങൾ ജീവിതത്തിലേക്ക് ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്. കഴിവുകൾ വേണ്ടവിധം പ്രകാശിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനും കൂടാതെ ആ കഴിവ് ജീവിതത്തിൽ അനുകൂലമായ പല നേട്ടങ്ങൾക്കും കാരണമായി തീരുന്നതുമായ ചില ദിവസങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. തന്മൂലം പല അനുകൂലമായ നേട്ടങ്ങളും അനുകൂലമായ ഫലങ്ങളും ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതുമാണ്. എന്നാൽ ഈ സമയങ്ങളിൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില തിരിച്ചടികൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അത് ധനപരമായതോ അല്ലാത്തതോ ആയ ചില നഷ്ടങ്ങളാകാം. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളിലും അല്പം ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അശ്രദ്ധ പാടില്ല എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്.
പല കാര്യങ്ങളിലും മറ്റുള്ളവരെ തോൽപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരും ദിവസങ്ങളിൽ വന്നുചേരും എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. മറ്റുള്ളവരെക്കാൾ കഴിവ് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ പ്രകാശിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ലഭിക്കുന്നതായ സാഹചര്യം വന്നു ചേരാവുന്നതാണ്. ചില നിയന്ത്രണങ്ങൾ നിങ്ങളിൽ നിന്നും അകന്നു പോകുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ആത്മവിശ്വാസം നിങ്ങളിൽ വർദ്ധിക്കാവുന്നതുമാണ്. ഈ സമയം പ്രധാനമായും ആത്മബലം വർദ്ധിപ്പിക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പല കാര്യങ്ങളിലും തകർന്നിരിക്കുന്നതായ സാഹചര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നുചേരുന്നതാണ്. നിങ്ങളുടെ വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും വലിയ പ്രതീക്ഷിക്കാത്തതായ വലിയ മാറ്റങ്ങൾ തന്നെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതിനാൽ വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് നീങ്ങേണ്ടത് അനിവാര്യമാണ്. ലഭിക്കുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. നീതിയിൽ വിശ്വസിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ജീവിത മൂല്യങ്ങളെ തിരിച്ചറിയുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിക്കുന്നതിനാൽ നിങ്ങളിലുള്ള നന്മയും അതുപോലെ തന്നെ വർദ്ധിക്കുന്നതാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതുമാണ്. ഇത്തരത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നതും തന്മൂലം നന്മ വർദ്ധിക്കുന്നതും നിങ്ങളിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ അനുകൂലമായ ചില ഫലങ്ങൾ വർദ്ധിക്കുവാൻ കാരണമായി തീരും എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും തടസ്സങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. എങ്കിൽ കൂടിയും നിങ്ങളുടെ ആത്മവിശ്വാസം ഒരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തുവാൻ പാടില്ല എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഇത്തരത്തിൽ വന്നു ചേരുന്നതായ തടസ്സങ്ങളെ സ്വയമേവ നിങ്ങൾക്ക് തരണം ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളുടെ സഹായത്താലോ തരണം ചെയ്യുവാൻ സാധിക്കുന്നതായ സന്ദർഭങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. ചില കാര്യങ്ങളിൽ തെറ്റുപറ്റിയിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. അത് പിന്നീട് ആലോചിച്ചുകൊണ്ട് വിഷമിക്കുന്നവർ കൂടിയാണ് നിങ്ങൾ എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായ തെറ്റുകൾക്ക് തിരുത്തലുകൾ ആവശ്യമായ സമയം കൂടിയാണിത്. അത്തരത്തിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുമുണ്ടായ തെറ്റുകൾ തിരുത്തുവാൻ കഴിയുന്നതായ ചില അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയം കൂടിയാണ് ഇനിയുള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ജീവിതത്തിൽ വ്യക്തമായ ധാരണ വച്ച് പുലർത്തുന്നവർ തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ ശക്തി, അതായത് ബുദ്ധിശക്തി ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ കഴിയുന്നതായ ഒരു സാഹചര്യം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ രൂപപ്പെടാനിരിക്കുന്നത്.
ഈ സമയം പ്രധാനമായും അവസരങ്ങൾ, അതായത് ഒന്നിൽ കൂടുതൽ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. ഇത്തരം അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ കഴിയുന്നതായ സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. കൃത്യമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ധനപരമായ നേട്ടങ്ങളിലേക്കും മറ്റ് ഉയർച്ചകളിലേക്കും നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരാനിരിക്കുന്നത്. പല കാര്യങ്ങളിലും വിജയം അനിവാര്യമായ സമയം തന്നെയാണ്. അത്തരം വിജയങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള സാധ്യത നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാണ് എന്ന് പരാമർശിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പല തീരുമാനങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി എടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ആ തീരുമാനങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാനും സാധിക്കുന്നതാണ്. നല്ല തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഉയർച്ച നൽകും, അല്ലെങ്കിൽ നല്ല ഒരു ഭാവി തന്നെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. കൂടാതെ വന്നു ചേരുന്നതായ പ്രതിസന്ധികൾ ഈശ്വരാധീനത്താൽ നിങ്ങൾക്ക് മറികടക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ബന്ധങ്ങളിൽ പല പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ പോലും അതെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് വരും ദിവസങ്ങളിൽ വന്നു ചേരുക. വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അത്തരത്തിൽ നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്നതായ സാഹചര്യം തന്നെയാണ്, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അത്തരത്തിലുള്ള ഫലങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ലഭിക്കുക. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നതാണ്. ഇനി രണ്ടാമത്തെ നമ്പറായ 907 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ശുഭപ്രതീക്ഷകൾ വച്ചു പുലർത്തുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഇത്തരത്തിൽ ശുഭപ്രതീക്ഷകളോട് തന്നെ മുന്നോട്ട് പോകുവാനും ആ ശുഭപ്രതീക്ഷകൾ ചില അനുകൂലമായ ഫലങ്ങൾ നൽകുവാനും ഉള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. കഠിനാധ്വാനം പല കാര്യങ്ങളിലും ചെയ്യേണ്ടതായി വരുന്നതായ സാഹചര്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ വന്നു ചേരാവുന്നതാണ്. തന്മൂലം അത്തരത്തിൽ കഠിനാധ്വാനം ചെയ്യുന്നത് മൂലം ധനപരമായ ഉയർച്ചയും സാമ്പത്തികമായ അനുകൂലമായ ചില അവസ്ഥയും ഉണ്ടാകാവുന്നതാണ്. കൂടാതെ ചില യാത്രകൾ ഒഴിവാക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. ഇത്തരത്തിൽ യാത്രകൾ ഒഴിവാക്കുന്നതിലൂടെ വിഷമങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായ കാര്യങ്ങൾ അല്പം അനുകൂലമാകാവുന്നതാണ്. പ്രതീക്ഷിക്കുന്നതായ സഹായങ്ങളോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ സഹായങ്ങളോ നിങ്ങളെ തേടി ഈ സമയം എത്താവുന്നതാണ്. ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ.
പല വിധത്തിലുള്ള സാഹചര്യങ്ങളും അല്ലെങ്കിൽ പല വിധത്തിലുള്ള കഷ്ടപ്പാടുകളും ജീവിതത്തിൽ തരണം ചെയ്യണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന വ്യക്തികളും എന്നാൽ അതിന് സാധിക്കാത്തതുമായ സാഹചര്യമാണ് നിങ്ങൾക്കുള്ളത്. എന്നാൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ക്രമേണ കാര്യങ്ങൾ അനുകൂലമായി തീരും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. പല വിധത്തിലുള്ള പ്രതിസന്ധികളും ജീവിതത്തിൽ നേരിടുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അത്തരത്തിലുള്ള പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും രൂപപ്പെടുന്നതാണ്. ഈ സമയം ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അവരുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. അതായത് ചില ഉപദേശങ്ങൾ അല്ലെങ്കിൽ ചില സഹായങ്ങൾ, അതുമൂലം ചില അനുകൂലമായ ഫലങ്ങൾ നിങ്ങളെ തേടി വരാവുന്നതാണ്. പോസിറ്റീവായ ചിന്തകളും ഈ സമയം നിങ്ങളിലേക്ക് കടന്നു വരാവുന്നതാണ്. പല കാര്യങ്ങളും വിജയങ്ങളിലേക്ക് നയിക്കാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ കടന്നു വരാവുന്നതാണ്. പല കാര്യങ്ങളും അനുകൂലമാകുന്നതിലൂടെയും കൂടാതെ നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കുവാനും കഴിയുന്നതായ അവസരങ്ങൾ വന്നു ചേരും എങ്കിൽ പോലും അതിലൊന്നും അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകുന്ന സന്തോഷത്തിലൊന്നും നിങ്ങൾ മതിമറക്കില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ അതുപോലെ തന്നെ മഹാഭാഗ്യങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ തേടിയെത്തുവാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ള സമയം തന്നെയാണ്. അതുപോലെ വാഹനങ്ങൾ ജീവിതത്തിൽ സ്വന്തമാക്കുവാനുള്ള അവസരങ്ങൾ, കൂടാതെ ആഗ്രഹിക്കുന്ന പല വസ്തുക്കളും ജീവിതത്തിൽ സ്വന്തമാക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പല കാര്യങ്ങളിലും ഇപ്പോഴുള്ള നിങ്ങളുടെ ചിന്താഗതിക്ക് മാറ്റം വരുന്നതാണ്. അതായത് നിങ്ങളുടെ ചിന്താഗതി മാറ്റേണ്ടത് അനിവാര്യമാണ് എന്നുള്ള ബോധ്യം നിങ്ങളിൽ വരുന്നതായ ഒരു സമയം കൂടിയാണിത്. കൂടാതെ ഈ സമയം വിശ്വസിക്കുവാൻ കഴിയുന്നതായ ചില വ്യക്തികളെ കണ്ടുമുട്ടുകയോ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. കൂടെ നിൽക്കുന്ന വ്യക്തികളിൽ പോലും അത്തരത്തിലുള്ള ചില വ്യക്തികളെ തിരിച്ചറിയുന്ന സാഹചര്യങ്ങൾ പോലും ജീവിതത്തിൽ വന്നു ചേരാവുന്നതാണ്. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്കുള്ളതായ അല്ലെങ്കിൽ നിലവിലുള്ളതായ ആശയക്കുഴപ്പമോ അല്ലെങ്കിൽ പ്രതിസന്ധികളോ തരണം ചെയ്യാൻ നിങ്ങളെക്കൊണ്ട് സാധിച്ചു എന്ന് വരാം. മറ്റൊന്ന്, സന്തോഷകരമായ കുടുംബജീവിതം നിങ്ങളിലേക്ക് വന്നു ചേരാവുന്ന ഒരു കാര്യം തന്നെയാണ്. ആഗ്രഹിക്കുന്നതായ രീതിയിലുള്ള കാര്യങ്ങൾ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. പല കാര്യങ്ങളിലും വിജയങ്ങൾ, അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാവുന്ന സാഹചര്യം തന്നെയാണ്. പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുവാൻ കഴിയുന്നതായ സാഹചര്യം തന്നെയാണുള്ളത്.
അതുപോലെ തന്നെ സൗഹൃദങ്ങൾ മൂലം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതായ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ പല മാറ്റങ്ങളും അല്ലെങ്കിൽ പല അനുകൂലമായ കാര്യങ്ങളും സംഭവിക്കാവുന്നതാണ്. കൂടാതെ സൗഹൃദം കൂടുതൽ അനുകൂലമാകുന്നതായ സാഹചര്യങ്ങളാണ് വന്നു ചേരുക. അതുപോലെ തന്നെ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും മറ്റുള്ളവരുടെ സഹായം ലഭിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് സഹായം ചെയ്യേണ്ടതായി വരിക, അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയോ അല്ലെങ്കിൽ ലക്ഷ്യം കൂടുതൽ അനായാസമായി തീരുകയോ ചെയ്യാവുന്നതാണ്. കൂടാതെ സന്തോഷകരമായ നിമിഷങ്ങൾ വർദ്ധിക്കുവാൻ ഉതകുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതുമാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും സന്തോഷകരമായ നിമിഷങ്ങൾ അല്ലെങ്കിൽ ആശ്വാസപരമായ ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. എങ്കിൽ കൂടിയും പെട്ടെന്നെടുക്കുന്ന തീരുമാനത്താൽ ചില വിഷമങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുമുണ്ട്. എന്നിരുന്നാൽ കൂടിയും മനസ്സമാധാനം ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ സമയം തന്നെയാണ് എന്ന് പരാമർശിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ദീർഘനാളായി ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാവുന്നതാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ പല കാര്യങ്ങളും സ്വന്തമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. ഈ രീതിയിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ അനുകൂലമാകുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരമൊരു നല്ല കാലം തന്നെയാണ് ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ വരാനിരിക്കുന്നത് എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്.